ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും എന്റെയും ഫാമിലിന്റെയും ഈദ് ആശംസകൾ. എങ്ങനെയുണ്ട് എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ച് പൊളിച്ചാ? മാഷാ അല്ലാ, നമ്മൾ നല്ല രീതിയിൽ അടിച്ച് പൊളിച്ചിട്ട് പെരുന്നാൾ. അപ്പം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ നമ്മുടെ ഈദ് വ്ളോഗാണ് കേട്ടോ. നമ്മുടെ വലിയ പെരുന്നാളിന്റെ ഒരു ചെറിയ വിശേഷമായിട്ടാണ് വീഡിയോ വന്നിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാ രാവിലെ ഒരു 7 മണിയായിട്ടപ്പാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഇതാ എല്ലാവരും രാവിലെ തന്നെ പള്ളിയിലെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ ഇതാ ഇക്കാവും ഇക്കാന്റെ ഏട്ടന്റെ മോനും കൂടിയിട്ട് പള്ളിയിൽ പോകലാണ് കേട്ടോ. ബാക്കി എല്ലാവരും ഏകദേശം പോയിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടാളും കൂടിയിട്ട് പോലാണ്. ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിട്ടും, ഒരമ്മായി അമ്മായിന്റെ വീട്ടിലുണ്ട്, മറ്റമ്മായി അമ്മായിന്റെ വീട്ടിലുണ്ട്, മീത്തത്തെ വീട്ടിലുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ അവർ പോയതിന് ശേഷം ഞാൻ നേരെ വീട്ടിലേക്ക് വന്നിട്ട് എന്റെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. അടിക്കലും തുടക്കലും അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ നമുക്കിടേണ്ട ഡ്രസ്സ് ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ഇക്കാന്റെ അയൺ ചെയ്യുമ്പം തന്നെ ചെയ്തിട്ടുണ്ടായിന്, പക്ഷെ ഞാനിപ്പോഴാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ മോന്റെ ഡ്രസ്സും എന്റെ ഡ്രസ്സും. ഞാൻ കഴിഞ്ഞ വ്ളോഗായിട്ട് ചെയ്തിട്ടുണ്ട്, ഈദ് ഷോപ്പിംഗ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കാണാം. അങ്ങനെ ഇതാ പിന്നെ കുളിയും ഡ്രസ്സെല്ലാം ഇടലെല്ലാം ചെയ്തതിന് ശേഷം അവരെല്ലാവരും പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോലാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ എന്ന് വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഒന്നും ഉണ്ടാക്കലില്ല കേട്ടോ. രാവിലെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയ പാടും തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇളയമ്മ ബിരിയാണി രാവിലെ തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പം എല്ലാവരും രാവിലെ മാത്രമേ ഉണ്ടാവും, ഉച്ചയ്ക്ക് എല്ലാവരും അവരവരുടെ വീട്ടിൽ പോകുന്നതുകൊണ്ട് ഇളയമ്മ രാവിലെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയ പാടും തന്നെ ബിരിയാണിയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇക്കാവും ഇക്കാന്റെ ഏട്ടനും ഞാനും അമ്മായിയും എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ എപ്പോഴത്തും പോലെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ തൊട്ട അയൽവാസിന്റെ ഒരു വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ പോയ സമയത്താണ് അമ്മായി അവിടുന്ന് നല്ല സേമിയ പായസം തന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുടിച്ചു. മാഷാ അല്ലാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കഴിഞ്ഞ പെരുന്നാൾ പോലെ എല്ലാ വീട്ടിലും പോകാനൊന്നും ഇപ്രാവശ്യം കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഒന്നാമതെന്ന് വെച്ചാൽ ഇക്കാന്നും ഉണ്ടായിട്ടില്ല. ഇക്കാലം ഫുഡ് കഴിച്ച് ഉച്ചപാടും ജസ്റ്റ് ഒരു 2-3 ഫോട്ടോ എടുത്ത വാരം അവർ അറവിന് വേണ്ടിയിട്ട് പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കായിരുന്നു കേട്ടോ കുറച്ച് സമയം.
അങ്ങനെ ഇതാ പായസമെല്ലാം കുടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ വീട്ടിലേക്ക് തന്നെ പോയി. ഞാനും അമ്മായിയും വീട്ടിലേക്ക് തന്നെ പോയിട്ടാ. ഈ സമയത്ത് നമ്മുടെ മറ്റേ അമ്മായി ഉണ്ടല്ലോ, അമ്മായിൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞ ആ അമ്മായി വന്നിട്ടുണ്ടായിന്. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് അയൽവാസികളെല്ലാം കൂടിയിട്ട് പിന്നെ കുറച്ച് സമയം ഫോട്ടോ എടുത്തിട്ടും കുറച്ച് സമയം വർത്തമാനം പറഞ്ഞിട്ടെല്ലാം അവിടെ ഇങ്ങനെ നിന്ന് കേട്ടോ. ഇന്ന് കാര്യമായിട്ട് എവിടെയും പോയിട്ടില്ല. പിന്നെ വെച്ചാൽ മാഷല്ല അന്ന് രാവിലെ ഒന്നും വലിയ മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നല്ല വെയിലും ചൂടെല്ലാം തന്നെ ഉണ്ടായിന്. പിന്നെ ഇതാ വീട്ടിൽ കുറേ സമയം വെറുതെ ഇരുന്ന് പിന്നെ ഇതാ അമ്മായിൻ്റെ വീട്ടിലേക്ക് പോകലാണ് കേട്ടോ. അമ്മായി വന്നിട്ട് കുറച്ച് കഴിഞ്ഞപാടും അമ്മായി പോയിട്ടുണ്ടായിന്. ഈ സമയം ഒരു ഉച്ച 10-12 മണിയെല്ലാം ആയിട്ടുണ്ടായിന് കേട്ടാ. ഈ സമയത്ത് രണ്ടമ്മായിമാരും അമ്മായിമാരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിന് കേട്ടാ. പിന്നെ ഞാൻ മാത്രമേ വീട്ടിലുണ്ടായിട്ടുള്ളൂ. നമ്മൾ പിന്നെ വെറുതെ ഫോണെല്ലാം നോക്കി സമയമെല്ലാം കഴിഞ്ഞ് പിന്നെ ഫോട്ടോസെല്ലാം നോക്കി ഇങ്ങനെ സമയം കഴിഞ്ഞിട്ടാ. അങ്ങനെ ഒരു 1 മണി 2 മണിയെല്ലാം ആയപ്പോഴാണ് ഇക്ക പള്ളിയിൽ നിന്ന് വന്നത്. അങ്ങനെ ഇക്ക ഫ്രഷ് ആയതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോക്കാണ് കേട്ടോ. അപ്പോൾ ഒരു 2 മണിയെല്ലാം ആയിട്ടുണ്ടായിന്. പുറത്തൊരു മഴ പെയ്യാൻ പോകുന്നൊരു മൂഡാണ് കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് പെയ്തിട്ടുണ്ടായിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു പെയ്തത്. നമ്മൾ ഇറങ്ങുമ്പോൾ പെയ്തിട്ടുണ്ടായിട്ടില്ല കേട്ടോ. മാഷാ അല്ലാ, അതുകൊണ്ട് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനെല്ലാം പറ്റിയിട്ടുണ്ടായിന്, മഴ ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. പിന്നെ ഇതാ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ മഴ പെയ്തത്. നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിന് നമ്മൾ പോകുന്ന വഴിക്ക്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ കുറച്ച് എൻ്റെ വീട്ടിലേക്ക് പോകാനുണ്ടായിട്ടുള്ളൂ കേട്ടോ. ഉച്ച സമയത്താണ് പോകുന്നത്, വീട്ടിലെല്ലാവരും ഉണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോക്കാണ്. അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പിന്നെ കാര്യമായിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാനൊന്നും എടുത്തിട്ടില്ല, നിന്നിട്ടില്ല. കാരണം വെച്ചാൽ വീട്ടിൽ തന്നെ എല്ലാവരും ഉണ്ടായിന്, അമ്മായിമാരും കസിൻസും എല്ലാവരും ഉണ്ടായ സമയത്ത് ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരം ആയ സമയത്ത് എല്ലാവരും ഉണ്ടല്ലോ, എല്ലാവർക്കും കൂടിയിട്ട് നമ്മളെല്ലാവരും കൂടി ചായ ഉണ്ടാക്കലാണ് കേട്ടോ. നല്ല പഴംപൊരിയും ചായ ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇത്താത്താവും ഞാനെല്ലാവരും കൂടിയിട്ട് പഴംപൊരിയും ചായയെല്ലാം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്തായിരുന്നു പഴം പൊരിക്കുന്ന സമയത്തായിരുന്നു കേട്ടോ ബീഫ്, പള്ളിയിൽ നിന്ന് ബീഫ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഉമ്മ അതെല്ലാം എടുത്തു വെച്ചിട്ട് ഇങ്ങനെ ഓഹരി വെക്കുമായിരുന്നു. എൻ്റെ വീട്ടിലേക്കും അളയാൻ്റെ വീട്ടിലേക്കെല്ലാം കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെക്കുന്നതിനു കേട്ടോ. അപ്പം അത് അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് പഴം പൊരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പഴംപൊരിയും ചായയെല്ലാം കുടിച്ച്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എനിക്കില്ലേ പഴം ചായ കുടിക്കുന്ന വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിന് കേട്ടോ. ലാസ്റ്റ് ഒരു പഴംപൊരി മാത്രമേ ഉണ്ടായത്, ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ തൊട്ട അയൽവാസിൻ്റെ വീട്ടിലേക്കൊന്ന് പോക്കാണ് കേട്ടോ. നമ്മളെല്ലാവരും ഉണ്ട്, അമ്മായിമാരും ഇത്താത്തമാരെല്ലാം ഉണ്ടായിന്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് അയൽവാസിൻ്റെ വീട്ടിലേക്ക് പോയിട്ടാ. പെരുന്നാളിന് എപ്പോഴും നല്ല ഓർമ്മകളെന്ന് വെച്ചാൽ ഫാമിലിയെല്ലാം ഒത്തുകൂടുന്നതാണ് കേട്ടോ. വല്ലാത്തൊരു മൊമെൻ്റ് ആയിരുന്നു. പിന്നെ നല്ലൊരു എന്താ ഒരു വൈബ്, എല്ലാവരും വരുന്ന കസിൻസും അമ്മായിമാരും എല്ലാവരും ഉണ്ടാകുമ്പോൾ വേറെ തന്നെ ഒരു രസമല്ലേ. അപ്പം അങ്ങനെ നമ്മൾ അയൽവാസിൻ്റെ വീട്ടിലെല്ലാം പോയിട്ട് പിന്നെ കുറച്ച് വൈകിട്ടാണ് കേട്ടോ തിരിച്ചു വന്നത്. പിന്നെ ഞാനതൊന്നും ഷൂട്ടൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഇതാ വൈകുന്നേരം രാത്രിയോടടുക്കാനായ സമയത്ത് ഇതാ നല്ല ബീഫും ചക്കയും മൂത്തമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം കഴിച്ചു കേട്ടോ. അങ്ങനെ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ രാത്രി വരെ ഇല്ല വീഡിയോ എടുത്തിട്ടില്ല. കാരണം വെച്ചാൽ ഓവർ ലെങ്ത്തായി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഒരു മടുപ്പുണ്ടാവും. അപ്പോൾ ഇത്ര തന്നെ കേട്ടോ നമ്മളെ വിശേഷങ്ങളെന്ന് വെച്ചാൽ. അപ്പം മെയിനായിട്ട് ഇതന്നെ ഫാമിലിയെല്ലാം ഒത്തുകൂടൽ, ഫോട്ടോസ് എടുക്കൽ, ഇതെല്ലാം തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായിട്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.